നമസ്കാരം. ആഗോള ഭക്ഷ്യോൽപാദന മേഖലയിൽ പ്രധാനിയായി ഭാരതം മാറുമെന്ന് കേന്ദ്ര കൃഷി മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ കാർഷിക മേഖല ശ്രദ്ധേയമായ പുരോഗതി കൈവരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കാർഷിക ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുവാനും രാജ്യത്തിനും പുറത്തും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാനും ലക്ഷ്യമിട്ടുള്ള വിവിധ സംരംഭങ്ങൾ സർക്കാർ അവതരിപ്പിച്ചിട്ടുണ്ട്. കാർഷിക സാങ്കേതിക വിദ്യകൾ നവീകരിക്കുവാനും വിതരണ ശൃംഖലകൾ കാര്യക്ഷമമാക്കുവാനും നിക്ഷേപങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. B T India at hundred പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു കൃഷിമന്ത്രി. കാർഷിക രംഗത്ത് മോദി മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളും ശ്രദ്ധേയമാണ്. നൂറ്റി ഒൻപത് കാലാവസ്ഥാ പ്രതിരോധശേഷിയുള്ള കർഷകർക്കുള്ള വിളകൾ പുറത്തിറക്കുമെന്നും ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ആ വാക്ക് പാലിച്ചുകൊണ്ട് ഈ അടുത്തായി ഈ വിളകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറത്തിറക്കിയത്. പുതിയ ഇനം വിളകളുടെ ഗുണങ്ങളെക്കുറിച്ച് കർഷകരെ മുൻകൂട്ടി അറിയിക്കുവാനും അദ്ദേഹം നിർദ്ദേശം നൽകുന്നുണ്ട്. വിളകളെക്കുറിച്ച് മനസ്സിലാക്കിയാൽ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുവാനും കുറച്ച് ചെലവഴിക്കുവാനും കൂടുതൽ സമ്പാദിക്കുവാനും അറിവ് സഹായിക്കുമെന്നും അദ്ദേഹം പറയുന്നു. പുതിയ ഇനങ്ങളുടെ മികച്ച കാർഷിക രീതികളും ഫലപ്രാപ്തിയും അറിയാൻ കർഷകരെ സഹായിക്കുക മാത്രമല്ല, അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് എങ്ങനെ മികച്ച വില നേടാം എന്നതിനെക്കുറിച്ചുള്ള അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും ഇത് സഹായിക്കും. നരേന്ദ്രമോദി സർക്കാർ ആരംഭിച്ച പെൻഷൻ പദ്ധതികളിലൊന്നാണ് പി എം കിസാൻ പദ്ധതി. സാമ്പത്തിക സഹായം ആവശ്യമുള്ള കർഷകർക്ക് കുടുംബങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിലാണ് പദ്ധതി പ്രഖ്യാപിച്ചത്. പി എം കിസാൻ സ്കീമിന് കീഴിൽ അർഹരായ കർഷക കുടുംബങ്ങൾക്ക് പ്രതിവർഷം ആറായിരം രൂപയാണ് നൽകുന്നത്. മൂന്ന് തവണകളായാണ് ഈ തുക ലഭിക്കുന്നത്. ഇത്തവണത്തെ ബഡ്ജറ്റിൽ കാർഷിക മേഖലയ്ക്ക് ഒന്ന് പോയിന്റ് അഞ്ച് രണ്ട് ലക്ഷം കോടിയാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ വകയിരുത്തിയത്.